കുന്നച്ചേരി ശ്രീ പൂമാല ഭഗവതി ക്ഷേത്രം പാട്ടുത്സവത്തിന് സമാരംഭം കുറിച്ചു.
M K C Plaza, Annur. Annur Thalayanneri Poomala ഭഗവതിക്കാവിന് എതിർവശം എം കെ സി പ്ലാസയിൽ മുകളിലും താഴെയുമായി നിരവധി മുറികൾ വാടകയ്ക്ക്. ബന്ധപ്പെടേണ്ട number nine four four seven four seven zero one zero seven, nine eight four seven three seven two four one three. M K C Plaza, Annur.
December ഇരുപത്തിനാല് ഒന്നാം പാട്ട് ദിനമായ ഇന്ന് രാവിലെ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ആചാര്യസ്ഥാനികരും ബാല്യക്കാരും പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നിന്നുള്ള തൊഴുതുവരവോടെ കുന്നച്ചേരി പാട്ട് മഹോത്സവത്തിന് സമാരംഭം കുറിച്ചു. വൈകുന്നേരം ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ കാർത്തിക വിളക്ക് തെളിയിച്ചു. കലാപരിപാടികളും ഉണ്ടായി. രണ്ടാം പാട്ട് ദിനമായ ഡിസംബർ ഇരുപത്തിയഞ്ചിന് ക്ഷേത്രാരാധന ശക്തിയും മഹത്വം എന്ന വിഷയത്തെ ആസ്പദമാക്കി ശ്രീ വിജയകുമാർ മുല്ലേരി ആധ്യാത്മിക പ്രഭാഷണം നടത്തും. ഡിസംബർ ഇരുപത്തി ആറിന് മൂന്നാം പാട്ട് ദിനത്തിൽ പെരുങ്കൊട്ട് ഭക്തി നിർഭരമായ നെയ്യൂട്ടൽ ചടങ്ങ് നടത്തും. പാട്ടിന്റെ നാലും അഞ്ചും ദിനമായ ഡിസംബർ ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് കാവിലെ പാട്ടും നാഗത്തിലെ പാട്ടും നടക്കും. അവസാന ദിനമായ ഡിസംബർ ഇരുപത്തി ഒമ്പതിന് വൈകുന്നേരം മൂന്ന് മണിക്ക് കാവിലെ പ്രധാന ചടങ്ങായ കളത്തിലരിയോടും തേങ്ങയേറോടും കൂടി സമാപ്തി കുറിക്കും. M K C bureau, Trikaripur.
ലളിതം ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ, ചാരുറ്റ താരുണ്യ രാഗമാണ്, ചെമ്പക പൂമേനിയാണ്, ചന്ദന തളികുമാര കാഴ്ച കാണാം. ചെമ്പക പൂമേനിയാണ്, ചന്ദന തളിലളിതം.